മൂസക്കായി, നേരെ ഉച്ചായി, ഒരു പൂച്ചയും കൂടി ഇങ്ങോട്ടൊന്നും വന്നില്ലേലോ.
അതാ ഞമ്മക്കൊരു എത്തിപ്പിടി കിട്ടാത്ത. പത്രങ്ങളായ പത്രങ്ങളൊക്കെ ന്യൂസ് വന്നിക്കണ്, എന്നിട്ടെന്താ ആൾക്കാരിങ്ങോട്ട് വരാത്ത?
നാട്ടുകാർ മുഴുവൻ കലാഹൃദയമുള്ള ആൾക്കാരാന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും അസൂയ.
പതുവോ, എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
എന്തേതോ
അതറിയാത്തോണ്ടല്ലേ ഞാൻ എന്തോന്ന് പറഞ്ഞേ.
മൂസക്കായി, ആരും വന്നില്ലെങ്കിലും നിങ്ങൾ ഒരു അവാർഡ് ചെയ്താ വെഞ്ഞ് അന്നപ്പ അതിന്റെ ഒരു ഗമ അത് തീരെ കുറയ്ക്കണ്ട.
ആ സുക്കൂറെ,
ആ
സമാധാനായില്ലേ?
ഏ
വേഷം കലക്കിളിയാ.
സമാധാനായി സുക്കൂറെ. പക്ഷെ ഒറ്റ നാട്ടുകാർ ഒരു നല്ല വർത്താനം പറയാൻ അങ്ങോട്ട് വന്നിട്ടില്ല.
അതൊക്കെ വരും, ന്യൂസ് അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ.
അപ്പൊ വരൂലേ?
വരാതെ എവിടെ പോവാനാ? ഇനിയിപ്പോ സ്വീകരണവും അതിഥിയായി വിളിക്കലും ഉദ്ഘാടനവും ഒക്കെ അങ്ങനെ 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 അളിയന് നിന്ന് തിരിയാൻ നേരണ്ടാവൂല.
സുക്കൂറെ, ഈ വല്ലാണ്ട് കൊതിപ്പിക്കല്ലേ?
ഇത്താത്ത വിഷമിക്കണ്ട, അടുത്ത അവാർഡ് ഇത്താത്തക്ക.
ആ
ആണി എന്തെങ്കിലും തിന്നിട്ടാ വന്നേ? തിന്നാലും തിന്നില്ലെങ്കിലും വാ, എനിക്ക് നമ്മൾ പള്ളറിച്ച് തിന്നാൻ തരാം, ഫിഷ് ബിരിയാണി ഉണ്ടാക്കി തരാം. അല്ല മോനെ, എന്തേത്തോ ഒരു കിയ്യി.
ആ, ഇതാണ് നമ്മളെ അളിയനുള്ള ട്രോഫി. ആ, ഈ സാധനം പ്രശസ്തി പത്രം.
ആ
ഇത് നാലാള് കാണുന്നിടത്ത് ഫ്രെയിം ചെയ്ത് തൂക്കി വെക്കണം.
ആ
ദാ അതിന്റെ കൂടെ ഈ ട്രോഫി കൂടി വെക്കണം. ആ, എല്ലാം കൂടി ഒരു ആയിരത്തി എണ്ണൂറ് റുപ്യ, വണ്ടി ചാർജ് അടക്കം രണ്ടായിരം റുപ്യ.
ഏ
ഇങ്ങനെ
അതെന്തിനാത്?
ഏ ഈറ്റ ട്രോഫി സർട്ടിഫിക്കറ്റും എനിക്ക് വേണ്ടാളിയാ.
അന്റെ അവാർഡ് കമ്മിറ്റിയിൽ ഞമ്മളാണല്ലോ അല്ലേ? അത് ഞമ്മള് മറന്നുപോയി.
ആ ഏ
രണ്ടായിരം അല്ലേ?
രണ്ടായിരം
ആ ഇതാ
ഇതിങ്ങനെ പിടിച്ചൊരു ഫോട്ടോ എടുക്കണോ?
നന്നായിട്ടല്ലേ?
റിസ്മോ വരട്ടെ, എന്നിട്ട് ഞമ്മ ഫോട്ടോ എടുക്കാം.
ആ കാണിച്ചു കൊടുക്കണം, മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കണം. ഇവിടെ വെക്കാല്ലേ നമ്മക്ക്?
ഉം അല്ല, അതിന് പ്രത്യേകം ഒരു കൂടി തന്നെ ഉണ്ടാക്കണം.
അതിൽ വെച്ചാ മതി.